നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
Hosur ദുരന്തം, പത്ത് മരണം. ബംഗളൂരു എറണാകുളം ഇന്റർസിറ്റി എക്സ്പ്രസ് പാളം തെറ്റി, പത്ത് മരണമെന്ന് റെയിൽവേ. മരിച്ചവരിൽ അഞ്ചു മലയാളികൾ. അപകടം കർണാടകയിലെ ഹൊസൂരിനടുത്ത് ആനക്കലിൽ. പുലർച്ചെ ഏഴ് നാൽപ്പത്തിയഞ്ചിന് പാളം തെറ്റിയത് ആറ് ബോഗികൾ. അപകട കാരണം പാളത്തിൽ പാറക്കല്ല് വീണതെന്ന് റെയിൽവേ മന്ത്രി സുരേഷ് പ്രഭു. മരിച്ചവരുടെ ആശ്രിതർക്ക് രണ്ട് ലക്ഷം സഹായം, പരിക്കേറ്റവർക്ക് അൻപതിനായിരം. അപകടത്തിൽപ്പെട്ടവരെ നാട്ടിലെത്തിക്കാൻ K S R T C ബസ്സുകൾ. മന്ത്രി ആര്യാടൻ സംഭവസ്ഥലത്തേക്ക്. അപകടത്തിൽ ആശങ്കയോടെ ബംഗളൂരു എറണാകുളം ട്രെയിനിൽ അപകടത്തിൽ ആശങ്കയോടെ മലയാളികൾ. മരണസംഖ്യ ഇനിയും ഉയരുമെന്ന് സൂചന. തകർന്ന കോച്ചിൽ അറുപതോളം മലയാളികൾ. ടിക്കറ്റെടുത്തവർ അധികവും തൃശൂർ, ആലുവ, എറണാകുളം എന്നിവിടങ്ങളിലേക്ക്. രക്ഷാപ്രവർത്തനം ഊർജിതം. അപകടസ്ഥലത്തേക്ക് പോകാൻ കാസർകോട്, മലപ്പുറം കളക്ടർമാർക്ക് നിർദ്ദേശം. അപകട വിവരങ്ങൾക്കായി തിരുവനന്തപുരം, കൊച്ചി, ബംഗളൂരു എന്നിവിടങ്ങളിൽ ഹെൽപ്പ് ഡെസ്ക്. അപകടത്തിൽ അന്വേഷണം തുടങ്ങിയെന്ന് റെയിൽവേ. മഞ്ഞുരുകിയ കശ്മീരിൽ മുന്നണിയായി. കശ്മീരിൽ രാഷ്ട്രീയ പ്രതിസന്ധിക്ക് വിരാമം. മുന്നണി സർക്കാരിന് P D P B J P ധാരണ. മുഫ്തി മുഹമ്മദ് സെയ്ദ് തന്നെ മുഖ്യൻ. ബി ജെ പി നേതാവ് നിർമ്മൽ സിംഗ് ഉപമുഖ്യമന്ത്രിയാകാൻ ധാരണ. ആറു വർഷവും മുഫ്തി മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരും. തെളിഞ്ഞുമായുന്ന ഭാഗ്യരേഖയിൽ ബീഹാറിൽ നിതീഷിന് ആശ്വാസം. നിയമസഭാ കക്ഷി നേതാവായി മുൻ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെ തുടരാമെന്ന് ഹൈക്കോടതി. നിതീഷിനെ നേതാവായി തിരഞ്ഞെടുത്ത ജെ ഡി യു നടപടിയിൽ കോടതി ഇടപെടില്ല. നിയമസഭാ സെക്രട്ടറിയുടെ കത്തിന്റെ നിയമവശം പരിശോധിക്കുമെന്ന ഉത്തരവ് സ്റ്റേ അല്ലെന്നും പാട്ന ഹൈക്കോടതി. മുഖ്യമന്ത്രി ജിതൻ റാം മാഞ്ചിയെ നീക്കി ജെ ഡി യു നിയമസഭാ കക്ഷിയോഗം നിതീഷിനെ നേതാവായി തിരഞ്ഞെടുത്തത് കഴിഞ്ഞ ശനിയാഴ്ച.
Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.